IPC section 397 മരണം സംഭവിപ്പിക്കുകയോ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുവാനുള്ള ശ്രമത്തോടുകൂടിയ കവർച്ച അല്ലെങ്കിൽ കൂട്ടായ്മ കവർച്ച. IPC section 397 മരണം സംഭവിപ്പിക്കുകയോ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുവാനുള്ള ശ്രമത്തോടുകൂടിയ കവർച്ച അല്ലെങ്കിൽ കൂട്ടായ്മ കവർച്ച. കവർച്ചയോ കൂട്ടായ്മ കവർച്ചയോ നടത്തുന്ന സമയത്ത് കുറ്റക്കാരൻ ഏതെങ്കിലും മാരകായുധം ഉപയോഗിച്ചോ അല്ലാതെയോ ഏതെങ്കിലും വ്യക്തിക്ക് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ മരണത്തിനിടയാക്കുകയോ ചെയ്യുന്നത് IPC section 397 പ്രകാരം ശിക്ഷാർഹമാണ്. കവർച്ചയോ കൂട്ടായ്മ കവർച്ചയോ നടത്തുന്ന സമയത്ത് കുറ്റക്കാരൻ ഏതെങ്കിലും മാരകായുധം ഉപയോഗിച്ചോ അല്ലാതെയോ ഏതെങ്കിലും വ്യക്തിക്ക് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ മരണത്തിനിടയാക്കുകയോ ചെയ്യുന്നത് IPC section 397 പ്രകാരം ശിക്ഷാർഹമാണ്. ശിക്ഷ എന്താണ്? 7 വർഷം വരെയുള്ള കഠിന തടവിന് അർഹനാണ്. ശിക്ഷ 7 വർഷം വരെയുള്ള കഠിന തടവിന് അർഹനാണ്. IPC section 397 മരണം സംഭവിപ്പിക്കുകയോ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുവാനുള്ള ശ്രമത്തോടുകൂടിയ കവർച്ച അല്ലെങ്കിൽ കൂട്ടായ്മ കവർച്ച. IPC section 397 പ്രകാരം ശിക്ഷ എന്താണ്? 7 വർഷം വരെയുള്ള കഠിന തടവ്. IPC section 397 പ്രകാരം ശിക്ഷ എന്താണ്? 7 വർഷം വരെയുള്ള കഠിന തടവ്.